പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇപ്പോൾ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുനരധിവാസത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുനരധിവാസം ചർച്ച ചെയ്യരുത് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. വളരെ പ്രധാനമാണ് പുനരധിവാസം, അതിൽ യാതൊരു തർക്കവുമില്ല. പുനരധിവാസം നമ്മൾ ചർച്ച ചെയ്യുക തന്നെ വേണം. പക്ഷേ പുനരധിവാസ ചർച്ചകളിലേക്ക് മാത്രം നമ്മൾ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം വിശദമായിട്ട് ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമ്മൾ പുനരധിവാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് മാത്രം നമ്മൾ എല്ലാവരും പ്രതിപക്ഷവും പിന്നെ ഭരണപക്ഷവും BJP എല്ലാം പുനരധിവാസം ചർച്ച ചെയ്യുമ്പോൾ ഈ ദുരന്തം എങ്ങനെ ഉണ്ടായി, ഈ ദുരന്തത്തിൽ എങ്ങനെ ഇത്രയും പേർ മരിക്കാനിടയായി, ഈ ദുരന്തത്തിന് കാലാവസ്ഥ മാത്രമാണോ ഉത്തരവാദി, അതോ മനുഷ്യന് ഈ ദുരന്തത്തിൽ എന്തെങ്കിലും പങ്കുണ്ടായിട്ടുണ്ടോ, ഈ ദുരന്തം ഇവിടെ അവസാനിക്കുകയാണോ ചെയ്യുന്നത്, അതോ ഇനിയും ഈ ദുരന്തം ഉണ്ടാകാൻ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള അതിപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ, വിഷയങ്ങൾ ചർച്ച ചെയ്യുകയില്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് ഈ പുനരധിവാസം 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 എന്ന് മാത്രം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഞാൻ പുനരധിവാസത്തിനെതിരല്ല, പുനരധിവാസം നടക്കുക തന്നെ വേണം, എനിക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ പുനരധിവാസം മാത്രം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ചർച്ച ചെയ്യാതെ പോകുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി ഈ ദുരന്തം തടയുന്നതിൽ ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ടായിട്ടുള്ള ഏറ്റവും കുറ്റകരമായിട്ടുള്ള അനാസ്ഥ, അല്ലെങ്കിൽ ക്രിമിനൽ കൽപ്പബിലിറ്റി, അതല്ലെങ്കിൽ ക്രിമിനൽ നെഗ്ലിജൻസ് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ കാര്യകാരണ സഹിതം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ കയ്യിലുള്ളത് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ 2021 എന്ന് പറയുന്ന ഒരു പിന്നെ എനിക്ക് തോന്നുന്നൊരു 100-300 പേജുള്ള ഒരു ഡോക്യുമെൻ്റാണ്. അത് വയനാടിൻ്റെയാണ്. District disaster management plan 2021. അത് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി വയനാടിൻ്റെ ഒരു ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനാണ് എൻ്റെ കയ്യിലുള്ളത് 2021. സുഹൃത്തുക്കളെ, ആ 2021 ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാൻ അതിനകത്ത് 2117 മുതൽ 120 വരെയുള്ള പേജുകൾ ഞാൻ വായിച്ചു നോക്കുമ്പോൾ ഞെട്ടിപ്പോയി, അന്തം വിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്നറിയാമോ? അതിൽ 117-ാമത്തെ പേജിൽ പറയുകയാണ്, Mundakkai landslide a success story. അതാണ് 117-ാമത്തെ പേജ് മുതൽ 120-ാമത്തെ പേജ് വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനതിൻ്റെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആമുഖം ഒന്ന് വായിച്ചു നോക്കി. ആ ആമുഖം അത് തയ്യാറാക്കിയത് ഡോക്ടർ അദീല അബ്ദുള്ള എന്ന് പറയുന്ന വനിത, wayanad കളക്ടറും Chairperson DDMA, District Disaster Management Authority and District Collector, അവരിരുന്ന സമയത്താണ് ഇത് 2021-ൽ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലാണ് ഈ പറഞ്ഞ പോലെ മുണ്ടക്കൈ ഒരു വിജയ കഥയായി എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അതിൻ്റെ ആമുഖം ഞാനൊന്ന് വായിച്ചു നോക്കി. അത് അദീല അബ്ദുള്ളയാണ് എഴുതിയിരിക്കുന്നത്. The holistic approach of DDMA Wayanad is incredibly effective in dealing disasters. അതായത് ഇതുപോലുള്ള ദുരന്തങ്ങളെ തടയുന്നതിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വലിയ പങ്കാണ്. ഇൻക്രെഡിബിളി എഫക്റ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര വലിയ ഫലപ്രദമായിരുന്നു. എന്നിട്ട് the community based activities are becoming a stronghold of DDMA Wayanad in reducing the risk of disaster. ഡിസാസ്റ്ററിൻ്റെ risk കുറയ്ക്കുന്നതിന് വേണ്ടി അവരെ എടുത്തിട്ടുള്ള ഏതാണ്ട് ഒരു 6 കാരണങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. 6 കാരണങ്ങളും ഞാൻ വിശദമായി പറയുന്നില്ല. അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം പറഞ്ഞിരിക്കുന്നത്, ഇൻ 2020, 2020-ൽ the rainfall in Mundakkai area has been assessed and found that it is extremely high and started evacuation early. പറഞ്ഞിരിക്കുകയാണ് അതിനകത്ത്. അദീല അബ്ദുള്ള അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞു, 2020-ൽ മുണ്ടക്കൈയിലെ മഴയുടെ അളവ് വളരെ കൂടുതലായിരുന്നുവെന്ന് നേരത്തെ മനസ്സിലാക്കി അവിടുന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. Later the next day a huge landslide occurred and destroyed several houses, but no casualties were reported because of the early evaluation. അപ്പോൾ ആളുകളെ ഒരുപാട് പേരെ മാറ്റി പാർപ്പിച്ചു. മാറ്റി പാർപ്പിച്ചതിൻ്റെ പിറ്റേ ദിവസം അവിടെ വമ്പിച്ചതെന്നാണ് പറയുന്നത്, ഒരു ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടായി. ഒരുപാട് വീടുകൾ തകർന്നു. പക്ഷേ ആരും മരിച്ചില്ല. കാരണം ആളുകളെ കാലേ കൂട്ടി അവിടുന്ന് പിന്നെ മാറ്റി പാർപ്പിക്കാൻ കഴിഞ്ഞു. This is just made possible because of rain gauge data assessment with the support of the community. ഇത് മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ കയറ്റിറക്കങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ നിന്നുള്ള പിന്തുണയോടുകൂടിയുള്ള വിവരങ്ങൾ കിട്ടിയതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ളത് ഇൻക്രെഡിബിളി എഫക്റ്റീവാണ് എന്നാണ് ഈ വനിതാ കളക്ടറായിട്ടുള്ള അദീല അബ്ദുള്ള അതിൻ്റെ ഈ പിന്നെ മാനേജ്മെൻറ്റ് പ്ലാനിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ എക്സിക്യൂട്ടീവ് സമ്മറിയുണ്ട്. എക്സിക്യൂട്ടീവ് സമ്മറിയിലും ഏതാണ്ട് ഇതേ കാര്യങ്ങൾ തന്നെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ജില്ലാതലത്തിലുള്ള ഇതിൻ്റെ സംഘടനയിൽ കളക്ടർ അധ്യക്ഷനാണ്, ജില്ലാ പ്രസിഡന്റ് കോ ചെയർമാനാണ്, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, SP, അവരൊക്കെ കൂടെ ചേരുന്നതാണ് ഇതിൻ്റെ സംഘാടന, ഇതിൻ്റെ ഒരു സ്ട്രക്ചർ അതാണ്. അവർക്ക് വളരെ വ്യാപകമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് 50-51 പേജിലാണ് ഇവരുടെ അധികാരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു landslide ഉണ്ടായാൽ അതിനെ തടയുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പേജ് 102, 103-ൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഉരുൾപൊട്ടലുണ്ടായാൽ അതിനെ എങ്ങനെയൊക്കെ തടയണം, അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. Landslide action, be prepared, actions to be taken and sustained till warning time limit expires until 2 days cumulative rainfall is below 88 centimetre. അപ്പോൾ അത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം 117-ാമത്തെ പേജിലാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഈ ഒരു ഭാഗമുള്ളത്. എന്താണ്? Mundakkai landslide a success story. അതായത് 2024-ൽ ഈ ദുരന്തമുണ്ടായി ഏതാണ്ട് 500-ലധികം ആളുകൾ മരിച്ച ആ പ്രദേശത്തെക്കുറിച്ചിട്ട് ഈ മാനേജ്മെൻറ്റ് പ്ലാനിൽ പറഞ്ഞിരിക്കുകയാണ് Mundakkai landslide a success story. Wayanad is a disaster prone area and has been fighting landslides and flood regularly. വയനാട്ടിൽ നിരന്തരമായി ഉരുൾപൊട്ടലുണ്ടാകുന്ന ഇതാണ്. എന്നാൽ since the implementation of DEOC, DEOC എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേറ്റിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു സംവിധാനം 2015 മുതൽ പ്രവർത്തിച്ചു തുടങ്ങി. അത് ഈ ഇതുപോലുള്ള ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് നടത്തി വരികയായിരുന്നു. എന്നിട്ട് പറയാണ്, the incident August 8, 2019, Mundakkai in Meppadi Panchayat of Wayanad district witnessed a massive landslide which caused a total damage of 4 houses. എങ്ങനെ ചിരിക്കാതിരിക്കും? വലിയൊരു ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടായെന്ന്. ആ ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ ഭാഗമായി 4 വീടുകൾ നശിച്ചു പോലും. The landslide was followed by continuous heavy rainfall in the area measured up to 240 millimeter. അതായത് അവിടെ 240 മില്ലിമീറ്റർ ഉള്ള മഴ പെയ്തു. ഇത് 40 extremely heavy rainfall prolonged for 48 hours which made the area prone to land subsidence and soil erosion. ഇത് 48 മണിക്കൂർ നിന്നപ്പോൾ അവിടെ മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളുണ്ടായി. Mundakkai area was occupied by 34 families consisting of around 177 people and approximately 4 acres of agricultural land. ഈ മുണ്ടക്കൈയിൽ 34 കുടുംബങ്ങളുണ്ടായിരുന്നു. അതിൽ 177 പേരുണ്ടായിരുന്നു. ഏതാണ്ട് 4 ഏക്കറോളം കൃഷിഭൂമിയും ഉണ്ടായിരുന്നു. However, the DDMA in Wayanad was able to successfully mitigate the disaster through proper planning and scientific predictions. DDMA, through its intervention, was able to set an example in terms of disaster mitigation and planning measures. അതുകൊണ്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇത് കൃത്യമായി തടയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആസൂത്രണം, അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഫോളോ അപ്പ്, അതിൻ്റെ ഇമ്പാക്റ്റ്, ഔട്ട്കം, അതിൻ്റെ magnitude of effect on people and society, ഇതൊക്കെയാണ് ഈ ഈ ഈ ഈ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. Mundakkai landslide a success story എന്നാണ് പറഞ്ഞത്. അത് തന്നെ ഏതാണ്ട് 177 പേരെ മാറ്റിപ്പാർപ്പിച്ച കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ 2021-ലെ ഇവരുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിൽ, വയനാടിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിൽ മുണ്ടക്കൈ എന്ന് പറയുന്നത് വലിയൊരു വിജയമായി ഇവർ ആഘോഷിച്ചിരിക്കുകയാണ്.
ആ ആഘോഷിച്ച സ്ഥലത്താണ് ഇപ്പോൾ 500 പേര് 2024 മരിച്ചത് എന്ന് പറയുമ്പോൾ എത്ര ക്രൂരവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള അനാസ്ഥയാണ് ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഉണ്ടായതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് സുഹൃത്തുക്കളെ. അതിന് 177 178 പേജുകളിൽ natural hazard zonation Wayanad district, അതായത് അവിടെ ഈ പ്രകൃതി ദുരന്തത്തിന് സോണുകളായിട്ട് തിരിച്ചിരിക്കുന്നു വയനാട്ടിൽ. അത് 177 178 പേജുകളിൽ പറഞ്ഞിരിക്കുകയാണ്. അതിൽ വൈത്തിരി താലൂക്കിൽ വെള്ളരിമല എന്ന് പറഞ്ഞ വില്ലേജ് ഉണ്ട്. അവിടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാവോ? ഹൈ റിസ്ക്, ഏത് 2021 പറഞ്ഞതാണ്, ഹൈ റിസ്ക് ഹോൾ വില്ലേജ്, അതായത് മൊത്തം ഗ്രാമവും ഹൈ റിസ്കിലാണ്. Special attention should be required at Mundakkai, Puthumala, Vellarimala forest area, Hope Estate. പ്രത്യേക ശ്രദ്ധ വേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മുണ്ടക്കൈ, പുത്തുമല, വെള്ളരിമല, ഹോപ്പ് എസ്റ്റേറ്റിലെ ഫോറസ്റ്റ് ഏരിയ. അതുപോലെ തന്നെ മുപ്പൈനാടും പിന്നെ high risk, Thrikkaipetta high risk, Kottappadi high risk, അങ്ങനെ ഹൈ റിസ്ക് ഉള്ള ചൂണ്ടേൽ, പൊഴുതന, അച്ചൂരണം, കൽപ്പറ്റ, മുട്ടിൽ നോർത്ത്, അവിടെ എല്ലാം ഹൈ റിസ്ക്കാണ്. ഇതെല്ലാം ഈ പറഞ്ഞ പോലെ 2021 ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിൽ സവിസ്തരം പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് ഒരു ചെറിയ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അതിനേതാണ്ട് തടഞ്ഞു എന്ന് പറഞ്ഞ് വലിയ വിജയഗാഥ എഴുതി വച്ചവരാണ് 2024 ഇത്ര ഭീകരമായ ഉരുൾപൊട്ടലുകൾ അവിടെ സംഭവിച്ചിട്ടും ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ കഴിയാതെ, ഒരു ചുക്കും ചെയ്യാതെ അവിടെ നോക്കുകുത്തിയായി നിന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, ഇതിലിവർ പറയുന്നത് എന്താ? ഇതിലിവർ പറയുന്നത് മഴ എത്ര പെയ്യുമെന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ സമൂഹത്തിൽ നിന്ന് കൃത്യമായി കിട്ടിയതാണ് ഈ ഉരുൾപൊട്ടൽ തടയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നുള്ളൂ. ഇതിൻ്റെ ഈ അദീൽ അബ്ദുള്ളയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, the rain gauge data analysis from the community level was a unique experiment that DDMA took up in 2020. 2020 ഞങ്ങൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞത് ഗ്രാമതലത്തിൽ മഴയുടെ പിന്നെ എത്രത്തോളം മഴയുണ്ടെന്ന് കാണുകയും അത് അനലൈസ് ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ആസ് ഇനിഷ്യലി പിന്നെ ഓൺലി 50 ലൊക്കേഷൻസ് വർ കളക്റ്റഡ്. അതായത് 50 ലൊക്കേഷൻസ് എന്നുള്ള മഴയുടെ വിശദാംശങ്ങളാണ് തുടക്കത്തിൽ കളക്ട് ചെയ്തതെങ്കിൽ 2021 ആയപ്പോഴത്തേക്കും പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി 140 സ്ഥലങ്ങളിൽ നിന്ന് ഈ ജില്ലാ എമർജൻസി ഓപ്പറേറ്റിംഗ് സെൻറ്ററിന് ഈ വിവരങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റി എന്ന് ഇവർ ഇതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, some of the notable professional bodies that assisted are, അതായത് ഈ 2019 ഈ മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ള ഈ ഉരുൾപൊട്ടൽ തടയുന്നതിന് തങ്ങളെ സഹായിച്ച സ്ഥാപനങ്ങളുടെ പേരിൽ Hume Centre for Ecological Studies who supports DDMA by providing rainfall data and analysis എന്ന് പറഞ്ഞിട്ട് ഒരു ഹ്യൂം സെൻറ്റർ റെയിൻഫോൾ ഡേറ്റ കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. സുഹൃത്തുക്കളെ, ആ ഹ്യൂം സെൻറ്റർ ഈ 2024 ഈ മുണ്ടക്കൈയിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടായ അതിഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായത് പിന്നെ 2024 ജൂലൈ 30-നാണല്ലോ. ജൂലൈ 29-ന് അല്ലെങ്കിൽ ജൂലൈ 29-ൽ 24 മണിക്കൂർ നേരം Wayanad 32 സ്ഥലങ്ങളിൽ പെയ്ത മഴയുടെ അളവ്, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് തൊട്ട് തലേ ദിവസം Wayanad 32 കേന്ദ്രങ്ങളിൽ 24 മണിക്കൂർ ലഭിച്ച മഴയുടെ കണക്ക് അവർ കൊടുത്തത് ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അത് കണക്കാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അതായത് ഹെവി റെയിൻഫോൾ എന്ന് പറഞ്ഞാൽ 64.4 മില്ലിമീറ്റർ മുതൽ 124 മില്ലിമീറ്റർ വരെയാണ് heavy rainfall. Very heavy rainfall എന്ന് പറഞ്ഞാൽ 124.5 മില്ലിമീറ്റർ മുതൽ 244.4 മില്ലിമീറ്റർ വരെ, അതാണ് very heavy rainfall. Extremely heavy rainfall എന്ന് പറയുന്നതാണ് 244.4 മില്ലിമീറ്ററിന് മുകളിലുള്ളത്, അതാണ് എക്സ്ട്രീംലി ഹെവി റെയിൻഫോൾ. നമ്മൾ ഓർത്തുകൊള്ളണം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ Wayanad Mundakkai ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം 32 കേന്ദ്രങ്ങളിൽ 24 മണിക്കൂർ സമയത്ത് ചെയ്ത മഴയുടെ കണക്ക് ഈ ഹ്യൂം സെൻറ്റർ പിന്നെ എടുത്ത് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ആ കണക്കാണ് ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ളത്. ആ കണക്ക് ഞാൻ നോക്കുമ്പോൾ അവർ കണക്കെടുത്ത 32 സ്ഥലങ്ങളിൽ 24 സ്ഥലങ്ങളിലും 244.4 മില്ലിമീറ്റർ മുകളിലുള്ള എക്സ്ട്രീംലി ഹെവി റെയിൻഫോളാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ഉരുൾപൊട്ടലുണ്ടാകുന്നതിൻ്റെ തലേ ദിവസം അവർ പരിശോധിച്ച 32 സ്ഥലങ്ങളിൽ അതായത് 32 സ്ഥലങ്ങളിൽ 24 സ്ഥലങ്ങളിലും 244-ന് മുകളിലാണ് പിന്നെ പിന്നെ മഴയുണ്ടായിട്ടുള്ളത്. ബാക്കി 8 സ്ഥലങ്ങളിലും വെരി ഹെവി റെയിൻഫോളാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി എക്സ്ട്രീംലി ഹൈ റെയിൻഫോൾ ഉണ്ടായിട്ടുള്ള, എക്സ്ട്രീംലി ഹൈ റെയിൻഫോളിന് മുകളിലുണ്ടായിട്ടുള്ള 8 സ്ഥലങ്ങളിൽ 312-നും 409 മില്ലിമീറ്ററിനും ഇടയ്ക്കുള്ള മഴയാണ് സുഹൃത്തുക്കളെ ഉണ്ടായത്. എക്സ്ട്രീംലി ഹെവി റെയിൻഫോൾ എന്ന് പറഞ്ഞാൽ 244ആണ്.
എന്നാൽ ഈ മഴയുടെ അളവ് പരിശോധിക്കപ്പെട്ട 32 സ്ഥലങ്ങളിൽ 9 സ്ഥലങ്ങളിൽ 312-നും 409-നും ഇടയ്ക്കുള്ള സ്ഥലത്താണ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. പുത്തുമലയിൽ പെയ്തത് 372.6 പിന്നെ മില്ലിമീറ്റർ മഴയാണ്. തെറ്റിയാമല അവിടെ പെയ്തത് 409 മില്ലിമീറ്ററാണ്. പെരിയ അയനിക്കൽ അവിടെ പെയ്തിട്ടുള്ളത് 374 പിന്നെ മില്ലിമീറ്റർ മഴയാണ്. അപ്പോൾ ഇത്ര അതിഭീകരമായിട്ടുള്ള എക്സ്ട്രീംലി ഹെവി റെയിൻഫോളിനെയൊക്കെ തോൽപ്പിക്കുന്ന നിലയിലുള്ള മഴ പെയ്തിട്ടും ആ വിവരം ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെ അറിയിച്ചിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ക്രിമിനൽ കുറ്റമല്ലേ അവർ ചെയ്തിരിക്കുന്നത്, അവർ കൊലക്കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത് എന്നുള്ള ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഉരുൾപൊട്ടൽ പിന്നെ തടയുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കൂ, ഇത് മുഴുവൻ ഉരുൾപൊട്ടൽ തടയുന്നതിനാവശ്യമായിട്ടുള്ള കാരണം പിന്നെ ചെയ്യാനുള്ള നടപടികളെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് 2019 മുണ്ടക്കൈയിൽ ഒരു ചെറിയ ദുരന്തമുണ്ടായി, കുറച്ച് ആളുകളെ അവിടുന്ന് മാറ്റിപ്പാർപ്പിച്ചത് വലിയ വിജയഗാഥയായി പിന്നെ അവതരിപ്പിക്കുന്ന ഈ ദുരന്ത നിവാരണ അതോറിറ്റി അവർക്ക് മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ സൂക്ഷ്മാടിസ്ഥാനത്തിൽ മൈക്രോ ലെവലിൽ ഈ ദുരന്തമുണ്ടാകുന്നതിന് തലേദിവസവും അതിൻ്റെ തലേദിവസങ്ങളൊക്കെ കിട്ടിയിട്ടും ഞാൻ മനസ്സിലാക്കുന്ന ഹ്യൂം സെൻറ്റർ നിരന്തരമായി ഈ district development disaster management authority മഴയുടെ കണക്കുകൾ അറിയിക്കുകയായിരുന്നുള്ളതാണ്. അത് തടയാൻ ഒന്നും ചെയ്യാതിരുന്ന ഈ ജില്ലാ ഭരണകൂടം ഏറ്റവും വലിയ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്, കൊലപാതക കുറ്റമാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.